ഹായ്, ഹലോ, നമസ്കാരം. വിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Vinis Kitchen channel ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത് കേട്ടോളൂ.
ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു Palakkadan രീതിയിൽ ഉണ്ടാക്കുന്ന നിത്തിള് വറുക്കുകയാണ്. ഉണക്ക നിത്തിളാണ്. ഒരുപാട് പേർക്ക് ഉണക്ക ഇഷ്ടമാണോന്ന് എനിക്കറിയില്ല, പക്ഷേ യെസ് 50-50 ആണെന്ന് ഞാൻ എപ്പോഴും കേട്ടിട്ടുണ്ട്. ചിലവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചിലവർക്ക് ഇഷ്ടമല്ല. സോ Palakkadan രീതിയിൽ എങ്ങനെയാണ് അമ്മ ഉണ്ടാക്കണത് എന്നാണ് കാണുന്നത്. അപ്പോൾ അമ്മയുടെ അപ്ഡേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പഴയ വീഡിയോ ആണ്, ഓബ്വിയസ്ലി നിങ്ങൾക്കറിയാം. അമ്മയുടെ അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ മച്ച് ബെറ്ററായി വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസം പോകുന്തോറും തിങ്സ് are getting better എന്ന് വേണമെങ്കിൽ പറയാം. എക്സസൈസ് ഒക്കെ നല്ലപോലെ ഫോളോ ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോയിൽ പഴയ വീഡിയോ ആയതുകൊണ്ട് അമ്മ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് Palakkadan രീതിയിൽ എങ്ങനെയാണ് ഉണക്ക നിത്തൽ വറക്കുക എന്നുള്ളതൊന്ന് നോക്കാം. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. മുളകോർത്ത പുളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ വരൂ, നമുക്ക് കാണാം ഒരു സിമ്പിൾ റെസിപ്പി. അപ്പോൾ നമ്മൾ നിത്തൽ, ഉണക്ക നിത്തൽ വറക്കുകയാണ്. അമ്മ നിത്തലിനെ കംപ്ലീറ്റ് ആയിട്ട് തലയൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ വൃത്തികേടൊക്കെ കളഞ്ഞിട്ട് ഒരു 40 മിനിറ്റോളം കുതിർത്ത് വെച്ചിട്ട്
ഇത്തിരിയും കൂടെ വൃത്തിയാക്കാനുണ്ട്.
ഇനിയും അതിനെ വൃത്തിയാക്കി നീറ്റാക്കി എടുത്തിട്ട് ഒരു 7-8 പ്രാവശ്യം കഴുകും തോന്നുന്നുണ്ട്. അത്രയ്ക്കും ഇത് ഉപ്പും പോവണം, കുറച്ചും കൂടി വൃത്തിയാവാനും ഉണ്ട്. അപ്പോൾ നിങ്ങളും നാട്ടിൽ കിട്ടുന്നത് ഇതേപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ നെത്തിൾ, ഉണക്ക നെത്തിൾ കിട്ടുന്നുണ്ട്. ഞാൻ സിബ്ലിങ്സ് എന്ന് പറയുന്ന ബ്രാൻഡാണ് വാങ്ങിയത്. നല്ലതാ, അവർ നല്ല കമ്പനിക്കാരാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന മെത്തേഡ് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അമ്മ നാടൻ രീതിയിലാണ് ഉണ്ടാക്കാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് നാടൻ രീതിയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വാഷ്. മണ്ണൊക്കെ ഉണ്ടാവും, ഒരുപാട് മണ്ണും ഉപ്പും അഴുക്കും ഒക്കെ ഉണ്ടാവും. അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ എടുത്തോളിൻ. അപ്പോൾ ഇനി അടുത്ത ട്രിപ്പ് ഇട്ടിട്ട് കഴുകി എങ്ങനെയാണ് വൃത്തിയാക്കണത് എന്നുള്ളത് കാണിച്ചു തരാം. തലയൊക്കെ എടുക്കാൻ നിങ്ങൾക്കറിയാം, പക്ഷേ ഇനി ഉള്ളിൽ എങ്ങനെ വൃത്തിയാക്കണം എന്നുള്ളത് കാണിച്ചു തരാം.
ഒരു പ്രാവശ്യം കൂടെ കഴുകിയിട്ട് അങ്ങോട്ട് പോയിട്ട് നിന്നിട്ട് പറ്റില്ല.
ആ ഓക്കെ. ഇങ്ങനെ ഒലുമ്പി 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 എടുക്കുക. രണ്ടാമത്തെ പ്രാവശ്യവും ഈ അഴുക്ക് വെള്ളം കണ്ടോ, ഇങ്ങനെയുള്ള അഴുക്ക് വെള്ളമാണ് വരിക. ഇനി വൃത്തിയാക്കുകയാണ്.
ഇതാ ഒന്നുമില്ല, കണ്ട കറുപ്പൊന്നുമില്ല.
കുറച്ച് മെനക്കെട്ട പണിയാണ്, പക്ഷേ ഉണക്കമീൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതാ കണ്ട.
ഒന്നും കൂടി കാണിച്ചു തരാം.
വളരെ പൊടിയാണെങ്കിലൊന്നും കിട്ടില്ല, നേരെ മറിച്ച് കുറച്ച് വലുതാണെങ്കിൽ ഇങ്ങനെ ഉള്ളിലത്തെ കറുപ്പ് കിട്ടും.
നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് ഇരിക്കാൻ പോകണം.
ആ വരും. ഇത് വൃത്തിയാക്കണതിന് മുമ്പായിട്ട് ഒരു 10-20 ചെറിയ ഉള്ളി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അമ്മ മുളകിട്ട് തരും, എനിക്കൊന്ന് ചതച്ചു കൊടുക്കണം. ഇനി ഇവിടെ നോക്കാം നമുക്ക് വൃത്തികേടായിട്ടുള്ളത് എങ്ങനെ എടുക്കുക എന്നുള്ളത്. ഉള്ളിലത്തെ
ഇതാ വരും.
അങ്ങനെ വൃത്തികേടായിട്ടുള്ളതൊക്കെ എടുത്ത് നീറ്റാക്കിയിട്ട് മാറ്റി മാറ്റി വയ്ക്കുക. മനസ്സിലായില്ലേ? ഓക്കെ, അപ്പം ഞാൻ അരച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ അമ്മ പറഞ്ഞ മാതിരി മിക്സിയിൽ അരയ്ക്കാൻ പോകണേ. ഇതിൽ ഒരു 20 ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇത്
അര സ്പൂൺ ഇട്ടോ. മറ്റേ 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 മുളക് പൊടിയിട്ട്
ഇനി മറ്റേ മുളക് എടുക്കട്ടെ. അപ്പോൾ മുളക് പൊടി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എരിവുള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയൊക്കെ ഇടാം. എന്നിട്ട് നമ്മൾ എങ്ങനെയാണ് അമ്മ തിരിക്കുകയാണ്?
ഒന്ന് തിരിച്ചാൽ മതി.
ഓക്കെ, വെള്ളമൊഴിച്ച് അരയ്ക്കൊന്നും വേണ്ട.
വേണ്ട വേണ്ട, വെള്ളം ഒഴിച്ച് അരയ്ക്കാൻ പാടില്ല. ഉള്ളി കാണണം, ഉള്ളി വേണം ഇതിൻ്റെ കൂടെ മുറുകാൻ.
ആ ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് തിരിക്കുക.
അപ്പോഴേ ജസ്റ്റ് തിരിച്ചിട്ട് വായോ, അപ്പോഴേക്കും ഇത് കഴിയും.
ഓക്കെ, ഒറ്റ തിരി തിരിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതാ കറുക്കപ്പെറുക്കോന്ന് വെള്ളമൊന്നും ഇല്ലാണ്ട് തിരിച്ചിട്ട് വരിക.
മതി.
ഇനി ഇതൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം വെളിച്ചെണ്ണയിൽ നമുക്കിട്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ എല്ലാം നമ്മൾ ക്ലീൻ ചെയ്തെടുത്തു. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ചതച്ച് വെച്ച നമ്മുടെ ഉള്ളിയും മുളകും ഇതായിട്ടുള്ളത് അതിലേക്ക് അങ്ങോട്ട് ഇടുക. എന്നിട്ട് നന്നായിട്ട് പുരട്ടുക. അപ്പുറത്ത് നല്ല ഒരു ചീഞ്ചട്ടി ചൂടാക്കിയിട്ട് കറക്റ്റാക്കിയിട്ട് ഇതാ കറക്റ്റാക്കിയിട്ട് അവിടെ വെളിച്ചെണ്ണ ഒഴിച്ച് റെഡിയാക്കി വെക്കുക. എന്നിട്ട് ഇവിടെ ഈ ഉള്ളിയും മുളകും കൂടിയിട്ട് അരച്ചതിനെയും കൂട്ടിയിട്ട് ഇടുക. വെറുതെയെങ്കിലും ഇതിലേക്ക് വെളുത്തുള്ളിയോ അങ്ങനെ ഒന്നും ഇടാൻ നിൽക്കണ്ട. എന്താ വെച്ചാൽ ഇതൊരു Palakkadan രീതിയാവുമ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ശരി. ഇതാണ് ആ കറക്റ്റായിട്ട് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുണ്ടാവുക. ശരിക്കും പറഞ്ഞാൽ മുളകുറത്ത് പുളിയാണ് വേണ്ടത്. പക്ഷേ എൻ്റെ ഫ്രണ്ട് ഷിജി എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രണ്ട് ഉണ്ടല്ലോ, അവർ മീൻകറി കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മീൻകറിയും കൂട്ടിയിട്ടാണ്. എനിക്ക് വെറും ചോറും ഇതും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുരട്ടുക ഇങ്ങനെ. ഇനി നമുക്ക് അതിലേക്ക് ഇടാം. അപ്പോൾ അമ്മ പറയണത് ആദ്യം ഒരു മീനിട്ട് നോക്കുക. ഇട്ട് നോക്കിയിട്ട് അതിൽ ഉപ്പുണ്ടോയെന്ന് നോക്കുക. വറുത്ത് വരുമ്പോൾ ഇല്ലയെന്നുണ്ടെങ്കിൽ, ഉപ്പില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് എടുത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഇതിലേക്ക് തന്നെ ഡയറക്റ്റായിട്ട് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് ആദ്യം ഒന്ന് ട്രയൽ നോക്കുക. ഓക്കെ, ആദ്യത്തേത് സ്ലൈറ്റായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിൽ കൂടെ നമുക്കറിയാൻ പറ്റും ഉപ്പുണ്ടോയെന്ന്. അമ്മ ഡിസൈഡ് ചെയ്തിട്ട് പറയും.
ഉപ്പേ ഇല്ല.
ഉപ്പില്ലേ?
തീരെ ഇല്ല.
നിങ്ങൾ നാട്ടിലത്തെ പോലെ വിചാരിച്ചു. അപ്പോൾ ഉപ്പ് ഇങ്ങനെയാണ് നോക്കുക. നാട്ടിലത്തെ ഇത് ഉപ്പുണ്ടാവും, ഇവിടെ ചിലപ്പോൾ ഉപ്പുണ്ടാവും, ചിലപ്പോൾ ഉപ്പുണ്ടാവില്ല.
ആ, മതി മതി.
അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ വറുത്ത് നോക്കുക. വറുത്ത് നോക്കിയിട്ട് ഉപ്പുണ്ടെങ്കിൽ വേണ്ട, അല്ല ഉപ്പില്ലെങ്കിൽ ഇതിൽ തന്നെ ഇങ്ങനെ പുരട്ടിയിട്ട് ഇനി നമുക്ക് ബാക്കി അതിലേക്ക് ഇടാം. ഞാൻ നോക്കട്ടെ. ഒട്ടും ഉപ്പില്ല അല്ലേ? ഇടുമ്മ.
ഓരോ.
ഓക്കെ, ഇനി നമുക്ക് ഇടാം. ഉപ്പ് പുരട്ടിയിട്ടുണ്ട്. പദത്തിലെടുക്കാൻ നോക്കുക. മുറുക് മുറുകുന്ന് മുറുകിയിട്ട് എടുക്കാൻ നിൽക്കണ്ട. ഇപ്പൊ സ്വാദേ ഉണ്ടാവില്ല, വണ്ട് വണ്ട് പോലെ ഉണ്ടാവും കടിക്കാൻ. ഓരോ ട്രിപ്പായിട്ടാണ് ഇടുന്നത്.
രണ്ട് ട്രിപ്പ്.
രണ്ട് ട്രിപ്പ് ഇടാമല്ലേ? ഓക്കെ.
അതാണ്.
എന്നിട്ട് സ്ലോ ഫ്ലെയിമിലും വെച്ച് ലേശം വെളിച്ചെണ്ണ ചുറ്റും ഒഴിച്ചും കൊടുത്ത് മിണ്ടാണ്ട് അനക്കാതെ വെക്കുക.
ചുറ്റി.
ഒരുപാട് കുത്തി ഇളക്കിയാൽ പൊടിഞ്ഞും കൈ കിട്ടും.
ആ, പൊടി.
എന്നാ ചീഞ്ചട്ടിയിൽ നോക്കിയിട്ട് എണ്ണ തിളക്കിയല്ലേ? ഓക്കെ, അപ്പം ഇതാവട്ടെ കേട്ടോളേ. ഇനി നമുക്ക് പതുക്കെ മുഷിപ്പിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ കണ്ണേട്ടൻ ഓഫീസിൽ പോയിരിക്കുന്ന സമയത്ത് മാത്രമേ എനിക്കിത് കഴിക്കാൻ പറ്റൂ. കണ്ണേട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യമാണ് ഉണക്കമീൻ വറുത്ത് കഴിഞ്ഞാൽ. കണ്ണേട്ടന് തീരെ ഇഷ്ടമല്ല. എന്നാൽ കണ്ണേട്ടൻ്റെ വീട്ടിലുള്ള എല്ലാവരും കൂട്ടും, എൻ്റെ വീട്ടിലും എല്ലാവരും കൂട്ടും. കണ്ണേട്ടൻ മാത്രമേ ഉള്ളൂ കൂട്ടാത്ത ഒരൊറ്റ ആള്. അതുകൊണ്ട് തന്നെ എനിക്കും മക്കൾക്കും കണ്ണേട്ടൻ ബിസിനസ് ട്രിപ്പിൽ പോകുമ്പോഴും അപ്പോഴൊക്കെ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഞാനാണെങ്കിൽ എത്തനൂര് പോയാൽ കണ്ണേട്ടനില്ലാത്ത സമയത്ത് കഴിക്കും. കണ്ണേട്ടൻ്റെ വീട്ടിൽ പിന്നെ ചീത്ത, അമ്മ കണ്ണേട്ടനെ അങ്ങോട്ട് ചീത്ത പറയും. അതുകൊണ്ട് പിന്നെ മിണ്ടാണ്ടിരിക്കടാ അവള് കഴിക്കട്ടെ എന്ന് പറയുമ്പോൾ പിന്നെ കണ്ണേട്ടനൊന്നും പറയാറില്ല. ഇവിടെ പറയുമ്പോൾ കണ്ണേട്ടന് ദേഷ്യമാണ് ഈ നാറ്റം പുറത്തേക്ക് വന്നാൽ. എന്താ ചെയ്യുക, അതിന് അതിൻ്റേതായിട്ടുള്ള നാറ്റമുണ്ട്. പക്ഷെ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണക്കമീന്. അതുകൊണ്ട് നോക്കിയിട്ട് നിങ്ങളുടെ ഇതിന് നാറ്റമില്ല എന്നൊന്നും ഞാൻ പറയില്ല. ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് മണമാണ്, അല്ലാത്തവർക്ക് ഇത് ദുർഗന്ധമാണ്. സോ എന്തായാലും ഉണക്കമീനിന് നോ കമൻസ്.
നോക്കണ്ട് ഉപ്പ്.
ആ നോക്കിക്കോളൂ എങ്ങനെയുണ്ട്.
നന്നായിട്ടോ?
പാകം.
പദത്തിലെടുക്കുകയല്ലേ നല്ലത്?
ആ, ഇത്തിരി കൂടെ ആവണം, വെന്തിട്ടില്ല.
ആ, ഓക്കെ. അപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കാം. എടുത്തോളൂ.
ഒന്ന് നോക്ക്,
എനിക്കിത് വെറുതെ തന്നാലും ഇഷ്ടമാണ് മാം.
പോരെ? ഉപ്പ് കറക്റ്റല്ലേ?
ഓ, ഈ ആദ്യത്തെ ട്രിപ്പില്ലേ? നേരെ എത്രയായി സമയം? 1:26 ആയിട്ടുള്ളൂ. ഇപ്പം തന്നെ ഉണ്ടിട്ട് അങ്ങോട്ട് അവസാനിപ്പിച്ചാലോ എന്ന് ആലോചിക്കുന്നു. 2:30 മണി വരയ്ക്കൊന്നും എനിക്ക് ശക്തിയില്ല അമ്മ.
ശക്തി പോരാ.
വിശന്നിട്ടല്ല, വിശന്നിട്ടല്ല,
അല്ല, അതും കൂടി ഇടാം.
അല്ല നിങ്ങളിട്ടോളി. ഞാൻ പറയണത് ഞാൻ ഉണ്ടിട്ട് അങ്ങോട്ട് ഈ ഇന്നത്തെ ദിവസം ഫാസ്റ്റിംഗ് അങ്ങോട്ട് തുടങ്ങിയാൽ 2:30 മണി വരയ്ക്കൊന്നും എനിക്ക് താങ്ങാൻ പറ്റില്ല അമ്മ, ഇതിങ്ങനെ കണ്ടോണ്ടേ.
ഇത്തിരി എണ്ണ ഒഴിച്ചതാ, ഞാൻ ഇടട്ടെ, എന്നിട്ട് നീ കഴിച്ചോ.
ആ, കയ്യോടെ ഊണ് കഴിച്ച് ആ കടമ അങ്ങോട്ട് തീർത്താൽ പിന്നെ ഒരു ആശ്വാസമാണ്.
ചുരുക്കനെ
പോരെ?
ഇത്തിരിയും കൂടെ ഒഴിച്ചോ.
ഓക്കെ, ഇനി ബാക്കിയുള്ളതും കൂടി നമ്മൾ ഇടുന്നതായിരിക്കും. ഇതുപോലെയാണ് എടുക്കേണ്ടത്. അങ്ങനെ നമ്മുടെ Palakkadan രീതിയിലുള്ള നിത്തിള് വറുത്തത്, ഉണക്ക നിത്തിള് വറുത്തത് റെഡിയായി. ഓക്കെ, ഞാൻ ഉണ്ണാൻ പോവാണ് കേട്ടോ മക്കളെ. 1:30 ആയിട്ടുള്ളൂ. ഇപ്പോൾ എനിക്കിപ്പോൾ നിവർത്തിയൊന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടം. വിളമ്പിക്കോളിനമ്മ, നിങ്ങളെന്താണ് ഈ അമാന്തിച്ച് അമാന്തിച്ച് നിൽക്കണ കുട്ടിയെ? എനിക്ക് വേറൊന്നും വേണ്ട, ഇതങ്ങോട്ട് ആ അതന്നെ, വേറൊന്നും ചെയ്യണില്ല.
ഇത് പറ്റി ഉണ്ണാണ്.
മതി മതി. 2:30 വരയ്ക്കൊക്കെ കാത്തോണ്ടിരുന്നാലേ എനിക്ക് പ്രാന്താവും. ഓക്കെ, അപ്പോൾ let's eat മക്കളെ, let's eat. Look at this beauty. അപ്പോൾ ഒട്ടും എന്താ പറയുക, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ വൈകിക്കരുത്. നമുക്ക് അപ്പം കഴിക്കണം തോന്നി അപ്പം അങ്ങോട്ട് കഴിക്കുക. അങ്ങനെ ഞാൻ 2:30 മണി വരയ്ക്കേ കാത്തു നിൽക്കുള്ളൂ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ആഗ്രഹം എന്ത് ചെയ്യണ്, ഒക്കെ വല്ലപ്പോഴേ കിട്ടുള്ളൂ ഇങ്ങനെയൊക്കെ. ഇപ്പം ചോറും നെത്തളും വറച്ചോറിൽ ഇങ്ങനെ പെരട്ടിയിട്ട് കഴിച്ചാലേ വാവ്, മക്കൾക്കും ഇഷ്ടമാണ്. അണേട്ടനുണ്ടെങ്കിൽ പേടിയാണ്.
വൈകുന്നേരം വരുമ്പോഴേക്കും റൂം ഫ്രഷ്നറും സാമ്പ്രാണിയും ഒക്കെ പോയേക്കണം. അടിപൊളി സൂപ്പറാണ്. ഇപ്പോൾ ഉണക്കമീനും ഇഷ്ടം.
മലപുറത്തെ പുളി ഉണ്ടെങ്കിൽ നീ തന്നെ ഉണ്ടാവും. ഇപ്പോൾ
അതിനെ
വെച്ചില്ലല്ലോ നമ്മൾ.
ഉണക്കമീൻ ഇഷ്ടമാണെങ്കിൽ ഇത് ഉണ്ടാക്കി നോക്കിണ്ടോളെ. ഞാൻ എന്തായാലും കഴിക്കട്ടെ. ഓക്കെ, അപ്പോൾ വീണ്ടും നമുക്ക് കാണാം പുതിയ റെസിപ്പിയുമായി. Till then, take care and bye bye.
Vinis Kitchen.